പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് Blasters soccer. Indian football calendar അനുസരിച്ച് ആദ്യം ഡ്യൂറൻഡ് കപ്പ്, പിന്നീട് I S L, അതിനിടയിൽ വെച്ച് സൂപ്പർ കപ്പ്. ഇങ്ങനെയാണ് ഇന്ത്യൻ ഫുട്ബോൾ കലണ്ടർ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എന്നാലിപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ഇടയിൽ വെച്ച് സൂപ്പർ കപ്പ് നടത്തുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. അതിൻ്റെ ഡേറ്റും ഇന്ത്യൻ ഫുട്ബോൾ കലണ്ടറിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. ഒക്ടോബർ ഒന്ന് മുതൽ മെയ് പതിനഞ്ച് വരെയാണ് സൂപ്പർ കപ്പിൻ്റെ തീയതി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഒക്ടോബർ ഒന്ന് കഴിഞ്ഞിട്ടും ഇതുവരെയും സൂപ്പർ കപ്പ് ആരംഭിച്ചിട്ടില്ല. എന്നാലും ഉടൻ തന്നെ സൂപ്പർ കപ്പ് ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അടുത്ത മാസം അടുത്ത മാസത്തിൽ, അതായത് നവംബറിൽ തന്നെ സൂപ്പർ കപ്പ് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും സൂപ്പർ കപ്പ് എങ്ങനെ നമുക്ക് ടി വിയിൽ കാണാം, അതുപോലെ തന്നെ മൊബൈലിൽ കാണാം, ഇതാണ് ആരാധകർ ഉയർത്തുന്ന ചോദ്യം. എന്തായാലും കൂടുതൽ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടു പോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് പരമാവധി സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും സൂപ്പർ കപ്പ് നമുക്ക് ടി വിയിൽ കാണാൻ സാധിക്കുക സ്പോർട്സ് എയ്റ്റീനിലായിരിക്കുമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും സ്പോർട്സ് എയ്റ്റീനിൽ തന്നെ നമുക്ക് സൂപ്പർ കപ്പിൻ്റെ മത്സരങ്ങളെല്ലാം വീക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ടി വിയിൽ നമുക്ക് മലയാളം കമൻട്രി കൂടി ഏഷ്യാനെറ്റ് പ്ലസിൽ കാണാൻ സാധിക്കുമെന്നുള്ള സൂചനകളുണ്ട്. എന്തായാലും അതൊരു ഒഫീഷ്യൽ അല്ല. എന്തായാലും ഏഷ്യാനെറ്റ് പ്ലസ് സംപ്രേഷണം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏഷ്യാനെറ്റ് പ്ലസിലാണെങ്കിൽ മലയാളം കമൻട്രിയോടെ ആയിരിക്കും വീക്ഷിക്കാൻ സാധിക്കുക. അത് കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ച് ഒരു സന്തോഷ വാർത്ത തന്നെയായിരിക്കും. എന്തായാലും ഏഷ്യാനെറ്റ് പ്ലസ് സംപ്രേഷണം ചെയ്യുമോ എന്നത് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. അതുപോലെ തന്നെ ഇനി അടുത്തതായുള്ളത് മൊബൈലിലേക്ക് എത്തുമ്പോൾ നമുക്ക് ജിയോ സിനിമയിലൂടെ മത്സരങ്ങൾ വീക്ഷിക്കാനായിട്ട് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ജിയോ സിനിമയിലൂടെ നമുക്ക് സൂപ്പർ കപ്പ് എല്ലാം വീക്ഷിക്കാനായിട്ട് സാധിക്കും. അത് ഫ്രീ ആയി തന്നെ വീക്ഷിക്കാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇത്രയാണ് ഇപ്പോൾ സൂപ്പർ കപ്പ് കാണാനുള്ള വഴികൾ എന്നതാണ് ഇപ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികൾ ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും സൂപ്പർ കപ്പ് നവംബറിൽ തുടങ്ങുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്.